അതെ, നമുക്ക് എത്ര പ്രിയപ്പെട്ട വസ്തുക്കളാണെങ്കിലും ഉപയോഗം കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് കളയാറാണ് പതിവ്, അല്ലേ? എന്നാൽ ചിലർ അത് വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ചു വെക്കാറുമുണ്ട്. അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന വസ്തുക്കളായിരിക്കാം പിന്നീടുള്ള തലമുറകളിൽ വളരെ കൗതുകമുണർത്തുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ പുരാതന കാലത്ത് പൗരാണികർ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുപയോഗിച്ചിട്ടുള്ള വസ്തുക്കളൊക്കെ നമുക്കിന്ന് വളരെ കൗതുകകരമായിട്ട് നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ കൗതുകമുണർത്തുന്ന കുറച്ച് കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് more than 1000 years, 1024 ആ കാലത്ത്, 11-ാം നൂറ്റാണ്ടിൽ.
ഉപയോഗശൂന്യമായിട്ടും ഈ പ്രിയപ്പെട്ടവയൊക്കെ ഉപേക്ഷിക്കാതെ ഒട്ടനവധി ഉപകരണങ്ങളുടെ കൗതുക ലോകം ഒരുക്കിയിരിക്കുകയാണ് ഹെറിറ്റേജ് സൊസൈറ്റി ഓഫ് കേരള. ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതൽ മനസ്സിലാക്കാനും പൈതൃക ഉപകരണങ്ങളുടെ ശേഖരണം ഒരുക്കിയത് തൃശ്ശൂർ പാണ്ഡ്യ സമൂഹ മഠത്തിലാണ്. കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികളുടെ പ്രിയ പലഹാരമായ അച്ചപ്പത്തിൻ്റെ അച്ചുകളാണ് ഇതിൽ വ്യത്യസ്തമായത്.
കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികളുടെ പലഹാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് achappam. കഷ്ടിച്ച ഒരു 100-150 കൊല്ലത്തെ പഴക്കമുണ്ട് ഈ പലഹാരത്തിന്. അതിൽ ആദ്യത്തെ അച്ചാണ് 150 കൊല്ലം പഴക്കമുള്ള അച്ചാണ് ഇത്. വിവിധ തരത്തിലുള്ള 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ചില അച്ചുകളാണ് ഇവിടെ പ്രദർശനത്തിന് വച്ചിരിക്കുന്നത്.
ഇന്ന് സാധാരണ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഉപയോഗിക്കുന്നതിനും വളരെ വ്യത്യസ്തമായിട്ട് തോന്നി ഈ ഓരോ അച്ചുകളും. എന്ത് വിഭിന്നമായിട്ടാണ് ഈ അച്ചുകളൊക്കെ നമുക്ക് തോന്നിയത്. ഇതുപോലെ കൗതുകമുണർത്തുന്ന മറ്റൊരുപാട് കാര്യങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചു. നിധികുംഭഭരണികൾ, വൈൻ വീപ്പകൾ, പഴയകാല സൈക്കിളുകൾ, ടോർച്ചുകൾ, ഓൺ വീഡിയോ ഓഡിയോ കാസറ്റുകൾ തുടങ്ങി നിരവധി സാധനങ്ങളാണ് ഈ മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചിരുന്ന മുള്ളൻവാളുകളും ഓലഗ്രന്ഥങ്ങളും നാണയങ്ങളും ഇവയൊക്കെ ഈ ഒരു പൈതൃക കാലത്തെ ഓർമ്മപ്പെടുത്തുന്നവയാണ്.
പൈതൃക നഗരമായ തൃശ്ശൂരിൽ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മുടെ പൈതൃകത്തെ പറ്റി അറിവുണ്ടാവുവാൻ സ്ഥാപിച്ച സംഘടനയാണ് the Heritage Society of Kerala. തൃശ്ശൂരിൽ ആദ്യം തുടങ്ങിയ സംഘടന ഫിലാറ്റലിക് ക്ലബ്ബാണ്. പിന്നെ വന്നു കോയിൻ സൊസൈറ്റി. അപ്പോൾ നമ്മുടെ പൈതൃക വസ്തുക്കളും മറ്റും ഇന്നത്തെ തലമുറയ്ക്ക് പലതും അജ്ഞാതമാണ്. അതിനെപ്പറ്റി കൂടുതൽ വിവരം നൽകുവാൻ ഞങ്ങൾ സ്ഥാപിച്ച സംഘടനയാണ് the Heritage Society of Kerala. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള നിരവധി പേർ ഈ സംഘടനയിൽ അംഗങ്ങളാണ്. എൻ്റെ പേർ ബാലഗോപാൽ ചാണയം. ഞാൻ നാണയത്തിൽ റിസർച്ച് ചെയ്യുന്ന, നാണയശാസ്ത്രത്തിൽ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്.
ഇങ്ങനെ സൂക്ഷിക്കുന്ന ഓരോ വസ്തുക്കളും നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയൊക്കെ സൂചിപ്പിക്കുന്നവയാണ്. നാളെ നമ്മുടെ വരും തലമുറ പഠിക്കുവാനും ചരിത്രം മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്.